Hi, hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് വരൂ. ഇന്ന് സാറ്റർഡേ കേട്ടോ, വർക്കൊന്നുമില്ല. അപ്പൊ ഇനി വീട്ടില് വർക്കില്ലാത്ത ദിവസം പിന്നെ നോൺ സ്റ്റോപ്പ് ജോലികളായിരിക്കും. അപ്പൊ വീടിന്റെ പുറം ഭാഗത്തുള്ള ജോലികളും കാര്യങ്ങളും, അടിച്ചു വാരല്, തീയിടല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓല വെട്ടിയിട്ട് ഒതുക്കാനുണ്ട്, ഓലക്കൊടി, അതുപോലെ മടല് വേർതിരിച്ച് ഒക്കെ ഒതുക്കി വെക്കാനുണ്ട്. ഓല മടലൊക്കെ വീണിട്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. അങ്ങനെ ഒരുപാട് ജോലികളുണ്ട്. അപ്പൊ ആദ്യം തുടങ്ങുന്നത് കുറച്ച് അലക്കാനുണ്ട്. ഉണ്ണിക്കുട്ടന്റെ ഡ്രസ്സുകളൊക്കെ ഒന്ന് അലക്കാനുണ്ട്. അത് മെഷീനിലിട്ടാ പറ്റില്ല. അപ്പൊ അത് നമുക്ക് കല്ലിലിട്ട് ഒന്ന് അലക്കിയെടുക്കാം കേട്ടോ. അപ്പൊ അതാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ഒന്ന് ട്രൈപോഡിൽ മൊബൈലും വെച്ച് വീഡിയോ സെറ്റാക്കുകയാണ്. വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെയെങ്കിലും നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് വരാലോ. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖാണെന്ന് വിചാരിക്കുന്നു. എന്നും പറയുന്നത് പോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ രണ്ടു നേരം ലൈവ് വരുന്നുണ്ട്, ലൈവിൽ വന്നും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈവിൽ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് നമ്മളുടെ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ അതുപോലെ അവരുടെ നല്ല നല്ല സപ്പോർട്ടും ഉണ്ട് കേട്ടോ. അതുപോലെ ഒരുപാട് ഫ്രണ്ട്സിനെയും കൂടെ കിട്ടണം. അപ്പൊ അറിയാത്തവരൊക്കെ ഇതുപോലെ വരിക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മീഡിയ എന്ന് പറയുന്നത് നമുക്ക് ലൈവ് വരുമ്പോൾ മാത്രമാണ് ആരൊക്കെ ഉണ്ട്, എങ്ങനെയൊക്കെയാന്നുള്ളതൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ സമയമുള്ളപ്പോഴൊക്കെ ഞാൻ വരാറുണ്ട്. മോർണിംഗിൽ 7 ടു 8-നുള്ളിലായിട്ട് ഞാൻ മോർണിംഗിൽ എത്താറുണ്ട്. അന്നേരം നമുക്ക് സംസാരിക്കാനൊന്നും പറ്റില്ല, എന്നാലും ജോലികളുടെ കാര്യങ്ങളുടെ ഇടയിലൊക്കെ നമുക്ക് ഒരുപാട് ആളുകൾ അങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് പുതിയ പുതിയ കൂട്ടുകാരെ നമുക്ക് പരിചയപ്പെടാനൊക്കെ സാധിച്ചതിൽ സന്തോഷം. പിന്നെ അതുപോലെ വൈകിട്ട് ജോലി കഴിഞ്ഞ് എത്താൻ വൈകുന്ന സമയം ലൈവ് ഇടാനൊക്കെ വൈകും. അല്ലാത്ത സമയത്തൊക്കെ നേരത്തെ എത്തുന്ന സമയം തന്നെ ലൈവിന് വരാറുണ്ട്. 5 ടു 6-ന്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമ്മൾ ലൈവ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ടൊക്കെ താല്പര്യമുള്ളവര്, അതായത് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈവിൽ വന്നൊന്ന് ഇന്ററാക്ട് ചെയ്യുക. ഓക്കെ.
അങ്ങനെ നമുക്ക് അലക്കാനുണ്ട്. അലക്കാനുള്ള കുറച്ച് തുണികൾ ഞാൻ മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് കൂടാതെ കല്ലിലിട്ട് അലക്കേണ്ട തുണികളാണ് ഞാൻ ഇവിടേക്ക് വെച്ചിട്ടുള്ളത്. അതൊന്ന് അലക്കിയെടുക്കണം. പിന്നെ ഇവിടെയൊക്കെ ഇലകൾ കൊഴിഞ്ഞും ഈ ഭാഗത്തേക്കൊന്ന് രാവിലെ സമയം കുറച്ച് സമയം തന്നെ വേണ്ടേ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരാനും വൃത്തിയാക്കാനും ഒക്കെ. അപ്പൊ സൺഡേ സാറ്റർഡേ സമയങ്ങളിലാണ് മിക്കവാറും ഇതിന് ചെയ്യുക. പിന്നെ ഇപ്പൊ വീഡിയോ ഇടുന്ന സമയമുള്ള കാരണം, വീഡിയോ ഇടാനുള്ള കാരണം എനിക്ക് രാവിലെ ഒന്നും അധികം സമയം കിട്ടാറില്ല. എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് അന്നന്നത്തെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാണ് പതിവ്. അപ്പൊ ഒന്നിനും നേരം കിട്ടാറില്ല. എന്നാലുള്ള സമയം കൊണ്ട് ഞാൻ ഇതെല്ലാം ചെയ്യാറുണ്ട്. ലൈവ് വരാറുണ്ട്, ഷോർട്ട് ഇടാറുണ്ട്, ഷോർട്ട് വീഡിയോ ഇടാറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ എന്നും ആദ്യമൊക്കെ 12:30-നായിരുന്നു. എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കൂടുതൽ സൗകര്യം 7 മണിക്ക് ഇടുമ്പോഴാണ്. അപ്പൊ 7 മണിക്ക് ഇന്നും വൈകിട്ട് 7 മണിക്ക് നമ്മളുടെ വീഡിയോ വരും. Nishas world ചാനലിൽ വീഡിയോ വരും കേട്ടോ. അപ്പൊ അതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ തുടങ്ങുക, മുന്നോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പൊ 2-3 ദിവസമായിട്ടിപ്പോ വെയിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ പറയില്ലേ ഓണവെയിൽ എന്ന് പറയില്ലേ, അതുപോലത്തെ വെയിൽ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുവരെ നല്ല മഴ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ അലക്കലൊക്കെ കഴിഞ്ഞുട്ടാ. അലക്കലൊക്കെ കഴിഞ്ഞപ്പോ നമുക്ക് ഇവിടേക്ക് ഒന്ന് അടിച്ചു വാരാന്ന് വിചാരിച്ചു. അപ്പൊ അവിടെ ഈ ഒരു ചൂടുള്ള കാരണം ഉണ്ടല്ലോ, പറയാതെ വയ്യ, വളരെ ഹെൽപ്ഫുൾ ആണ് കേട്ടോ ഈ ഒരു ചൂല് നമുക്ക്. മറ്റേത് ഞാൻ ഇവിടെയൊക്കെ ഈ കുറ്റിച്ചൂല് വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് എല്ലായിടും അടിച്ച് വൃത്തിയാക്കി ഇടാറാണ്. അങ്ങനെ അടിച്ചു വരുമ്പോഴേക്കും നമ്മളുടെ ഊപ്പാടിളകും. അന്നത്തെ ദിവസം നമുക്ക് തീരെ വയ്യാതെയാവും. അപ്പൊ ഇതുള്ള കാരണം ഒരു കണക്കിന് അങ്ങനെ ചൂല് വെച്ചിട്ട് അടിച്ചു വാരുമ്പോ, കുറ്റിച്ചൂല് കൊണ്ട് അടിച്ചു വാരുമ്പോ നമുക്കൊരു എക്സസൈസും കൂടെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഓരോ വർഷം ചെല്ലുന്തോറും പ്രായമാവുമല്ലേ, അതിന്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. മറ്റേത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കുമായിരുന്നു. ഇപ്പൊ അതിനൊന്നും വയ്യ. അപ്പൊ ഈ ഒരു ചൂടുള്ളത് വളരെ അനുഗ്രഹമായിട്ട് തോന്നാറുണ്ട്. അങ്ങനെ ഇവിടേക്ക് അടിച്ചു വാരിയപ്പോഴതാ തേങ്ങ വീണ് കിടക്കുന്നുണ്ട്. തെങ്ങ് കയറാനൊക്കെ വൈകിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ തെങ്ങിന്റെ ചോട്ടിലും ഓലയും മടലും തെങ്ങും തേങ്ങയൊക്കെ വീണ് കിടക്കുന്നുണ്ട്. Okay, bye.